ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള എലികളെ നമുക്ക് എങ്ങനെ തുരത്തിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ അച്ഛനൊരു കർഷകനാണ്. അച്ഛൻ വയലിടത്തിൽ ചെയ്യുന്ന ഒരു സൂത്രവിദ്യയാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട സാധനം ബാറ്ററിയാണ് കേട്ടോ. നമ്മളെ വീടുകളിൽ റിമോട്ടിലും ക്ലോക്കിലും ഒക്കെ ഉണ്ടാകുന്ന പഴയ ബാറ്ററി ഉണ്ടാവും. ആ ഒരു ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് എലികളെ തുരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പേപ്പറിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ആട്ടപ്പൊടി, മൈദപ്പൊടി, അരിപ്പൊടി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് ഇനി ചേർക്കുന്നത് നേരത്തെ കാണിച്ച ബാറ്ററി ഇല്ലേ, ആ ബാറ്ററി നന്നായിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒരു ബാറ്ററി മതി കേട്ടോ. കുറച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ബാറ്ററി ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കൈകളിലൊന്നും ആകാതെ നോക്കുക. അത് ഭയങ്കര ഒരു വിഷമാണ് കേട്ടോ ബാറ്ററീൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ബ്ലാക്ക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാരസെറ്റമോൾ ഗുളികയാണ് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോൾ ഗുളികയാണ് ഞാൻ എടുത്തിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതും ഈ ഒരു മിക്സിലേക്ക് ചേർക്കുക. അതിനുശേഷം നമുക്കിതിൽ ബിസ്ക്കറ്റോ റസ്കോ അല്ലെങ്കിൽ ശർക്കരയോ എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ശർക്കരയാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കരയും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യാതിരിക്കുക. പഴയ സ്പൂൺ ഉപയോഗിക്കുക. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പൂൺ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ പഴയൊരു സ്പൂൺ ഉപയോഗിച്ച് പേപ്പറിലാണ് കേട്ടോ ഞാനിത് മിക്സ് ചെയ്യുന്നത്. അച്ഛൻ ഇത് സാധാരണ മിക്സ് ചെയ്യുന്നത് ചിരട്ടകളിലാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വെക്കേണ്ടത് ചിരട്ടയിലേക്കാണ് കേട്ടോ. അതായത് നമ്മൾ ചിരട്ട തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലുള്ള ചിരട്ട തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. നമ്മൾ ചിരകി കുറച്ച് തേങ്ങയൊക്കെ ബാക്കിയുള്ള ചിരട്ട ഉണ്ടാവില്ലേ, ഇങ്ങനെയുള്ള ചിരട്ടകളിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് വെക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചിരട്ടയാകുമ്പോൾ എലികൾ വേഗം ആകർഷിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചിരട്ടയിലേക്ക് ഞാൻ കുറച്ച് മിക്സ് ചേർത്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ എലി വരാനുള്ള ഒരു ഭാഗം നോക്കി നമുക്ക് ഈ ഒരു മിക്സ് അവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ ബേക്കിലായിട്ട് പമ്പൊക്കെ വെച്ചൊരു സ്ഥലമുണ്ട്. ആ ഒരു ഭാഗത്താണ് ഞാനൊരു ഈ ഒരു മിക്സ് വെക്കാൻ പോകുന്നത്. ഇനി ഞാൻ വെക്കുന്നത് ഗ്യാസിൻ്റെ അടിയിലായിട്ടാണ് കേട്ടോ. ഇത് 100% റിസൾട്ട് കിട്ടുന്നൊരു ടിപ്സാണ് കേട്ടോ. അച്ഛൻ വയലുകളിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ടിപ്സാണ്. അപ്പോൾ എത്രയോ കാലങ്ങളായിട്ട് ചെയ്യുന്നൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കുന്നുള്ള അച്ഛനറിയാം. ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ അച്ഛനോട് ചോദിച്ച് അച്ഛൻ പറഞ്ഞു തന്നൊരു ടിപ്സാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇനി ഒരു ചെറിയ മൂടിയിലാക്കിയിട്ട് ഗ്യാസിൻ്റെ അടിയിലായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് എലികൾക്ക് മാത്രമല്ല പാറ്റയ്ക്കും പല്ലിക്കും ഒക്കെ ചാവാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊന്ന് വന്ന് കഴിക്കുമ്പോഴത്തേക്ക് തന്നെ ചത്ത് വീഴുന്നതാണ്. ഇനി രണ്ടാമത്തെ ടിപ്സ്, അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഞാനൊരു 3 വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സിറപ്പേ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് 3 വെളുത്തുള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 4-5 മിനിറ്റ് തിളപ്പിക്കുക. അതിൻ്റെ വെളുത്തുള്ളീൻ്റെ സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ ഒന്ന് തിളപ്പിക്കുക. നന്നായിട്ട് സ്മെല്ല് വരും. ആ ഒരു സമയത്ത് നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം, അതായത് ഫുള്ളായിട്ട് തണുക്കാൻ നിൽക്കരുത്, കുറച്ചൊന്ന് ചൂട് വിട്ടതിന് ശേഷം, എന്നാലും കുറച്ചൊരു ചൂട് വേണം കേട്ടോ. നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ടത് കല്ലുപ്പാണ്. കല്ലുപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത ബാറ്ററി പൊടി കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ചേർക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പഴയ സ്പൂണും പഴയ പാത്രവും മാത്രം ഉപയോഗിക്കുക. എന്താ വെച്ചാൽ ഇത് നല്ലൊരു വിഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഞാനിപ്പോൾ പഴയൊരു പാത്രത്തിലാണ് കേട്ടോ തിളപ്പിച്ചതിന് ശേഷം ഒഴിച്ച് വെച്ചത്. അപ്പം ഞാനിനി പഴയ സ്പൂൺ ഉപയോഗിച്ചാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് വെള്ളത്തിൽ ചേരാനായിട്ട് കുറച്ച് പ്രയാസം ഉണ്ടാവും, എന്നാലും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ബ്ലാക്ക് കളറ് വെള്ളമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സിറപ്പ് നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മുടെ പറമ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്കിത് എലി വരുന്നതിനും അതുപോലെ പാമ്പ്, പല്ലി, പാറ്റ ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ഒരു സ്മെല്ലുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെയുള്ള പ്രാണികളും പാമ്പുകളൊന്നും അടുക്കൂല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് കിട്ടുന്ന 2 ടിപ്സാണ് ഞാനിന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ മാതിരിയുള്ള ബോട്ടിലോ ഏത് ബോട്ടിലോ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഇതിന് നിങ്ങളിത് ഇതിൽ കുപ്പിയിൽ നിറച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഹോൾസ് ഒന്നും ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് കുലുക്കിയെടുക്കും. കുപ്പിയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുലുക്കിയെടുക്കും. ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ഒരു കളറ് തന്നെ മാറിയത്, ബ്ലാക്ക് കളറായിട്ടില്ലേ നല്ലോണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഹോൾസ് ഇടാതെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ എൻ്റെ വീടിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ഇങ്ങനെ നന്നായിട്ട് കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് നമ്മളെ വീടിൻ്റെ അടുത്തേക്കൊന്നും ഒരു സാധനം അടുക്കില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.